ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ബളാന്തോട് പറഞ്ഞ സ്ഥലത്ത് രണ്ട് ഏക്കർ എഴുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഡീറ്റെയിൽ പറയാനാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അല്ലേ, ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ബളാന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ അവിടെ പോയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനലായ സ്വർഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് നമുക്ക് താഴെ കൊടുക്കാം അല്ലേ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ആർക്കെങ്കിലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു അത് ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അപ്പൊ സ്ഥലം ഇതാണ്, രണ്ട് ഏക്കർ എഴുപത് സെന്റ് സ്ഥലമാണ്. ചെറിയ ചെരിവുണ്ട്, ടാറിങ് റോഡിനോട് ചേർന്നാണ് സ്ഥലം കിടക്കുന്നത് കേട്ടോ. റോട്ടുമെന്ന് ഇങ്ങോട്ട് കേറിയ പ്ലോട്ടിലോട്ടാണ്. അപ്പൊ അത്രയ്ക്ക് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതിനകത്താണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല റബ്ബറുകൾ, നൂറ്റി മുപ്പതോളം റബ്ബറുകളുണ്ട്. തേക്കാണെങ്കിൽ ഒരു നൂറോളം തേക്കുകളുണ്ട്.
പിന്നെ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനുള്ള കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
പിന്നെ ഉം
ഒരു രണ്ടേക്കർ എഴുപത് സെന്റ് സ്ഥലമാണ്. അത് വെറും ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ അവർ പാർട്ടി കൊടുക്കുന്നത്. അതന്നെ ഈ വില തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത്ര വില കുറച്ചിട്ടൊന്നും നമുക്ക് സ്ഥലങ്ങൾ കാസർഗോഡ് ജില്ലയിൽ അധികം കിട്ടാനില്ല. പിന്നെ നമുക്ക് ഈ ഇടയ്ക്ക് ഒരു പ്രോപ്പർട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, രണ്ടേക്കർ സ്ഥലം ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ അതിലേറെ റേറ്റ് കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്ന് വന്നിട്ടുള്ളത്. രണ്ടേക്കർ എഴുപത് സെന്റ് സ്ഥലമാണ്, വെറും ഇരുപത് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ചെറിയൊരു വീടുണ്ട്, ഒരു മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള ചെറിയൊരു വീടുണ്ട്. വീട് ഉപയോഗിക്കാതെ കിടക്കുന്നതാണ്. സാധാ സിമെന്റ് കട്ട കൊണ്ടല്ല ഉണ്ടാക്കിയത്, സിമെന്റ് കട്ട കൊണ്ടാണ് ഈ ഒരു വീട് ഉണ്ടാക്കിയത്.
ഉം അതെ.
മേലെ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, മേലെ ആസ്പെറ്റോസ് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു ഒരു പന്നി ഫാം ഉണ്ട് അല്ലേ, പന്നി ഒരു കുറച്ച് കുറച്ച് പന്നികളെയൊക്കെ ഇടാൻ പറ്റുന്ന പാകത്തിലൊരു പന്നി ഫാം ഉണ്ട്.
ഉം കുറച്ച് പന്നികളൊക്കെ ഇടാനുള്ള
നിലവിൽ ഒരു നാല് കൊല്ലം മുന്നേ ഒരു പന്നി ഫാമൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ നിലവിൽ നമുക്ക് പന്നി ഫാം അതിനെ കഴിഞ്ഞും ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ പശു ഫാമാണ്. ഒരു കുറച്ച് അത്യാവശ്യം പശുക്കളൊക്കെ വളർത്താൻ പാകത്തിലുള്ള ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തുണ്ട്.
പശുവിന്റെ ഫാം ആക്കാം, അല്ലെങ്കിൽ ആടിന്റെ ആക്കാം, കോഴി ഫാം ആക്കാം.
ആ അങ്ങനെ എന്തെങ്കിലും ഫാമുകളോ കാര്യങ്ങളൊക്കെ ആക്കുകയും ചെയ്യാം. ചെറിയ രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് മീൻ വലിയൊരു മീൻകുളമുണ്ട്. കുറെ അത്യാവശ്യം നല്ല വലിയ കുളമൊക്കെ ആയിട്ട് മീനിനൊക്കെ വളർത്താം
മീൻകുളം എന്ന് പറഞ്ഞാൽ ഒരു അടാറ് മീൻകുളം തന്നെ പറയണത്. അത്രയ്ക്ക് വലിയ കുളമാണ് കേട്ടോ.
വലിയൊരു മീൻകുളവും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്തൊരു ഏകദേശം ഒരു പത്ത് നൂറ്റി മുപ്പതോളം റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. ടാപ്പ് ടാപ്പിങ് ചെയ്യാൻ പാകത്തിലുള്ള ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് നൂറ്റി മുപ്പതോളം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ നമുക്ക് സ്ഥലം കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്, കുറച്ച് ചെറിയ ചെരിവുണ്ട്. പിന്നെ നമുക്ക് റോഡ് രണ്ട് സൈഡിൽ നമുക്ക് നമ്മളെ പ്ലോ പ്ലോട്ടിന്റെ മേൽഭാഗത്തും റോഡുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ സ്ഥലത്തിന്റെ താഴെ ഭാഗത്തും റോഡ് പോകുന്നുണ്ട്. ടാറിങ് റോഡാണ്. ടാറിങ് റോഡിനോട് ചാരി തന്നെയാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പൊ ഈ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ബളാന്തോടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പൊ എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ ഈ അതല്ല ഈ ഒരു പ്രോപ്പർട്ടി കാണണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതിന്റെ ഫുള്ളായുള്ള വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനൊക്കെ അനുയോജ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. രണ്ട് ഏക്കർ സ്ഥലമാണ്, ഇരുപത് ലക്ഷ രണ്ട് ഏക്കർ എഴുപത് സെന്റ് സ്ഥലമാണ്. പാർട്ടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ, കാസർഗോഡ് ജില്ലയിലോ കണ്ണൂരോ കേരളത്തിലെവിടെയെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ?
Bye.
Bye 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 bye.